കണ്ണൂർ റെയിൽവെ സ്റ്റേഷൻ പരിസരത്ത് പേപ്പട്ടിയുടെ കടിയേറ്റ് പതിനഞ്ച് പേർക്ക് പരിക്ക്. പരിക്കേറ്റവർ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി.
ഇന്ന് വൈകുന്നേരം നാലരയോടെയാണ് സംഭവം. റെയിൽവേ സ്റ്റേഷനിലെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്നവരെയും ഒന്നാം പ്ലാറ്റ്ഫോമിലെ യാത്രക്കാരെയും ടിക്കറ്റ് കൗണ്ടറിൽ ടിക്കറ്റ് എടുക്കാൻ നിന്നവരെയും പേപ്പട്ടി കടിക്കുകയായിരുന്നു. ഇതിൽ ഏഴുപേർക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. കടിയേറ്റവർ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി.
ഇപ്പൊ റെയിൽവേ സ്റ്റേഷനിൽ പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്തുനിന്ന് അവിടെ പെട്ടെന്ന് വന്ന് കടിച്ച. ഇത് എവിടുന്നാ വന്നേന്ന് എങ്ങനെയൊന്നും കണ്ടിട്ടൊന്നുമില്ല. വന്ന് കടിച്ച് കടിച്ച പാട് ഇപ്പത്തെ കാലം കൊണ്ട് ഞാൻ റിയാക്ട് ചെയ്തുകൊണ്ട് അത് അപ്പടങ്ങ് പോയി. പിന്നെ നേരെ പോയിട്ട് അപ്പുറത്തൊരു പെണ്ണിനെ കടിച്ച്. പിന്നെ ആ ടൈം കൊണ്ട് പിന്നെ ഞാൻ നേരെ ഇങ്ങോട്ട് വന്ന് പിന്നെ വെയിറ്റ് ചെയ്യുന്നില്ല, നേരെ ഹോസ്പിറ്റലിലേക്ക് വന്ന്. അതിന് ശേഷം കണ്ട ഇവിടെ ഒരു അഞ്ചെട്ട് ആൾക്കാരുണ്ട്. ഇപ്പോൾ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
കോഴിക്കോട് കണ്ണൂർ എക്സ്പ്രസ് ട്രെയിൻ ഇറങ്ങി പിന്നെ റോഡ് ക്രോസ് ചെയ്യാൻ റെയിൽവേന്റെ എൻട്രൻസ് ഉണ്ടല്ലോ, അവിടുന്ന് ക്രോസ് ചെയ്യാൻ അവിടെ നിൽക്കുമ്പോഴാണ് പട്ടി വന്ന് കടിച്ചത്. അപ്പൊ പട്ടീനെ ഒന്നും നമുക്ക് അങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയില്ല സാർ. ആ ആകെ പാനിക്കായിട്ടുണ്ടായത്. കടിച്ച് അങ്ങനെ പിടിച്ചു വെച്ചു. അപ്പൊ ഞാൻ വീണു, നിലത്ത് വീണു. ഒരു ഓട്ടോ ഡ്രൈവറാണ് എന്നെ ഇവിടെ എത്തിച്ചത്.
നായയുടെ അപ്രതീക്ഷിത ആക്രമണത്തിൽ യാത്രക്കാർ ഭയന്നു. ഭീകരത സൃഷ്ടിച്ച പേപ്പട്ടിയെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരും നാട്ടുകാരും ചേർന്ന് പിന്തുടർന്ന് തിരഞ്ഞുപോയപ്പോൾ റെയിൽവേ ക്വാർട്ടേഴ്സിന് സമീപം ചത്ത നിലയിൽ കണ്ടെത്തി. janam, കണ്ണൂർ.